ഹലോ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഇന്നൊരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്താ സംഭവം എന്ന് നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഇത് എന്താണ് സംഭവം? ഓട്സാണ്. ഇതുണ്ടാക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഓട്സ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. പക്ഷേ ഇതിങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കണം. ഓട്സ് ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോഴും അല്ലെ അതുപോലെ വേറെ എന്ത് എങ്കിലും ചെയ്യുമ്പോൾ, അതായത് നമ്മൾ ഓട്സ് കാച്ചി എടുക്കുന്നതല്ലാത്ത എന്തെങ്കിലും ചെയ്യുമ്പോൾ ജസ്റ്റ് അതിങ്ങനെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ എപ്പോഴും ഗ്യാസിൻ്റെ ഫ്ലെയിം വന്നിട്ട് ലോ ഫ്ലെയിമിലായിരിക്കണം, വളരെ കുറഞ്ഞ തീയിലായിരിക്കണം ഇത് വെക്കേണ്ടത്. കാരണം പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. തന്നെയല്ല ഓട്സിൻ്റെ കൂടെ തന്നെ നല്ല പൊടി പൊടിയായിട്ടുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ ഇതിനടിയിലേക്കിത് കരിഞ്ഞു വരാനായിട്ട് ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മളിതുപോലൊരു ഫ്രൈ പാനിൽ വെച്ചിട്ട് ഒരു അഞ്ച് മുതൽ എട്ട് മിനിറ്റ് വരെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എടുത്തിട്ട് നമ്മുടെ കൈ കൊണ്ടൊന്ന് തൊട്ട് നോക്കുമ്പോൾ അതിങ്ങനെ ഒടിഞ്ഞു വരുന്നതായിട്ട് കാണും. ഇപ്പോൾ ഇത് ശരിയായിട്ടില്ല. ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റും കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്യാം. കൂടെ തന്നെ നമുക്കിവിടെ ഒരു മഞ്ഞൾ ചായയും കൂടി റെഡി ആവുന്നുണ്ട് കേട്ടോ. മഞ്ഞൾ ചായ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കിതിപ്പോൾ ഡോക്ടർ പറഞ്ഞു തന്നതാണ്. നമ്മുടെ ചായ കോഫിയൊക്കെ ഒഴിവാക്കിയിട്ട് രാവിലെ വെറും വയറ്റിൽ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം എടുക്കുക. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പച്ചമഞ്ഞൾ ചതച്ചിടുക. ഒപ്പം തന്നെ മൂന്നാല് കുരുമുളകും കൂടി ഇട്ട് നന്നായി തിളപ്പിച്ച് ഒരു ഗ്ലാസ് ആക്കിയിട്ട് തണുപ്പിച്ചിട്ട് കുടിക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇത് കഴിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുമ്പോൾ ആദ്യത്തെ ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്കാണിത്. ഇത് ഡോക്ടർ പറഞ്ഞു തന്നതാണ് കേട്ടോ. പിന്നെ അത് കൂടുതൽ ചോദ്യങ്ങളൊന്നും കഥയിൽ ചോദ്യമില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്ത ഓട്സ് നമ്മളിതാ ഇതുപോലെ മറ്റൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്ത് ചൂടൊന്ന് ആറിയതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നന്നായി ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കി കൊടുക്കുമ്പോൾ ഇതിങ്ങനെ കട്ട പിടിച്ച് വരുന്നതായിട്ട് കാണാം. സാരമില്ല, അതിന് നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. പക്ഷേ കട്ട പിടിക്കുന്നു എന്ന് കരുതി നിങ്ങൾ വെള്ളം ഒട്ടും കുറയ്ക്കാൻ നിൽക്കണ്ട. നന്നായിട്ട് കുഴഞ്ഞോട്ടെ. ഏകദേശം അര ഗ്ലാസോളം വെള്ളം ഇവിടെ വന്നിട്ടുണ്ട്. ദാ ഇപ്പോൾ ഇത് കറക്റ്റ് പരുവായിട്ടുണ്ട്. ദാ ഇങ്ങനെ കട്ട പിടിച്ച് കട്ട പിടിച്ച് വരും കേട്ടോ. അപ്പോൾ ടെൻഷൻ ആവണ്ട.
അപ്പോൾ ഇത് കണ്ടോ, ഇത് ശരിക്കും ഇങ്ങനെ കട്ട പിടിച്ചിട്ടുള്ള കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര അതിശയം തോന്നും അല്ലേ? ശരി, ഇതിങ്ങനെ നന്നായിട്ടൊന്ന് ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഓട്സൊക്കെ നമ്മൾ തണുത്ത് വരുമ്പോൾ അല്ല അത് കുതിർന്ന് വരുമ്പോഴത്തേക്കിനും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചായ നമുക്കൊന്ന് കുടിക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ചിയാ സീഡാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂൺ ചിയാ സീഡ് നല്ല വെള്ളത്തിൽ ഒന്ന് ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി. ചിയാ സീഡിൻ്റെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതാണല്ലേ? ബാക്കി ചിയാ സീഡ് പിന്നെയും ഉണ്ട്. ഇത് നമ്മൾ വീണ്ടും നാരങ്ങാ വെള്ളത്തിലൊക്കെ ചേർത്ത് കുടിക്കും. അപ്പോൾ ഇതാ ഇതുപോലെ മഞ്ഞൾ ചായ തണുത്തതിന് ശേഷം വേണം ചിയാ സീഡ്. ഏത് സാ ചൂടിൻ്റെ കൂടെ ചിയാ സീഡ് ഒഴിക്കാൻ പാടില്ല. ചിയാ സീഡ് എപ്പോഴും തണുത്ത വെള്ളത്തിലാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ ഇതാ നമ്മളുടെ ഓട്സ് ഇവിടെ കുതിർന്ന് റെഡി ആയിട്ടുണ്ട്. ഇതാ ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് കുറച്ചിങ്ങനെ വെള്ളമൊക്കെ വലിഞ്ഞിട്ട് ഓട്സ് ഒന്നും കൂടി ഡ്രൈ ആയിട്ടുണ്ട്. ഇത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. കൂടാതെ തന്നെ നമ്മൾ ഓട്സിൽ നിന്ന് അല്പം, അതായത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓട്സിൻ്റെ ഓട്സ് എടുത്ത് മുന്നേ തന്നെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പൊടിയും കൂടെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. മുഴുവൻ ഓട്സും മിക്സും നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്നും കൂടി മിക്സിയുടെ ജാറിൽ ഗ്രൈൻഡ് ചെയ്ത് വരാം. ഇവിടെ ഇതാ അടിപൊളിയായിട്ടാണ് കേട്ടോ ഈ മിക്സിയുടെ ജാറിൽ ഇത് പൊടിച്ചെടുത്തപ്പോൾ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും ഒക്കെ എടുക്കുന്ന പോലെ തന്നെ നമുക്ക് ക്രഷ് ചെയ്തപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടുപൊടി വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടായിരുന്നു മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒപ്പം തന്നെ നമ്മൾ അല്പാൽപമായി തേങ്ങ ഇട്ട് കൊടുക്കുന്നു. ശേഷം ഇതാ നമ്മൾ നമ്മുടെ ഓട്സിൻ്റെ പുട്ടുപൊടിയും കൂടി ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രത്തിൽ ഇത് ചേർക്കാൻ പറ്റും കേട്ടോ. ഇത് എങ്ങനെ വേണമെങ്കിലും കുറ്റിപ്പുട്ടായിട്ടോ അല്ലെങ്കിൽ ഇഡലി തട്ടിൻ്റെ ആവി ചെമ്പിൽ വെച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഇതുപോലെയും വെക്കാൻ പറ്റും. അങ്ങനെ ഇത് ഫുള്ളായിട്ടൊന്ന് നിറയ്ക്കാം. ഇതാ ഇതുപോലെ നല്ല തേങ്ങ ഫുള്ളായിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം മാവും കൂടെ വെച്ചിട്ട് കുക്കറിൻ്റെ മുകൾ ഭാഗത്തേക്ക് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മൂടി വെക്കാം. ഓട്സിൻ്റെ വേവ് എന്ന് പറയുന്നത് മാക്സിമം മൂന്ന് മിനിറ്റാണ് പറയുന്നത്. ഒരു മൂന്ന് മുതൽ നാല് മിനിറ്റ് വരെ മാക്സിമം ഇത് ആവിയിൽ വെന്താൽ മതിയാകും. എന്തായാലും ആവി കയറട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിന് ഒരു അടിപൊളി കൂട്ടും കൂടി തയ്യാറാക്കാം.
അപ്പോൾ നമ്മുടെ ഓട്സ് കൊണ്ടുള്ള ഉപ്പുമാവ് ഇവിടെ വളരെ സോഫ്റ്റായിട്ടും റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതെല്ലാവരും ചെയ്ത് നോക്കണം. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പ്രഭാത ഭക്ഷണമായിട്ടോ രാത്രി ഭക്ഷണമായിട്ടോ ഒക്കെ നമ്മൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് വളരെ സോഫ്റ്റ് എന്ന് വെച്ചാൽ വളരെ സോഫ്റ്റാണ്, നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ വീഡിയോ ഇടകൾ ഇടുന്നതിൽ ഒരുപാട് ആളുകൾ വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷേ കമൻറ്റുകളും ലൈക്കുകളും വളരെ കുറവാണ്. ഇതെല്ലാം ഫുള്ളായിട്ട് കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കിത് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വീഡിയോ skip ചെയ്യാതെ കാണണം കേട്ടോ. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്നും പറയാൻ മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഇതുപോലുള്ള ഈസി റെസിപ്പികൾ ഉണ്ടെങ്കിൽ അതും നമ്മൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. ഞങ്ങളും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ പ്രത്യേക ഒരു കാര്യം പറയാം, ഈ ഓട്സ് ഉപ്പുമാവ് അതുപോലെ ഉള്ള വിഭവങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ അറിയാം. പക്ഷേ ഓട്സ് കൊണ്ടുള്ള പുട്ട് ഉണ്ടാക്കിയിട്ട് പലപ്പോഴും മാറിപ്പോയിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ മറ്റൊരു ചാനൽ കണ്ടിട്ടാണ് ഞാനിത് ചെയ്തത്. ആദ്യം ഒന്ന് ചെയ്ത് നോക്കി, പിന്നീട് നിങ്ങൾക്ക് വേണ്ടി ഞാനിത് റെഡിയാക്കിയത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you, thank you so much.